പറയാം, പാടാം, കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to FM Madonna 39.25. പറയാം, പാടാം, കേട്ടു രസിക്കാം. ഞാൻ RJ വേദ. മദർ വെറോണിക്ക, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്, ഭാഗം 12. 1906 നവംബർ 16-ന് ഫ്രാൻസിലെ കർമ്മലമഠത്തിൽ വെച്ച് മദർ വെറോണിക്ക തന്റെ 83-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ഇന്ത്യയിലൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു ജീവിതത്തിന് തിരശീല വീണു. അവൾ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം അവളുടെ ജീവിതം തന്നെയായിരുന്നു. ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങുന്ന ഒരു ജീവിതം ലോകത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അവളുടെ മൃതദേഹം അടക്കം ചെയ്യുമ്പോൾ അവിടെ അധികം ആളുകളോ വലിയ ചടങ്ങുകളോ ഉണ്ടായിരുന്നില്ല. പുറം ലോകമായി ബന്ധമില്ലാത്ത ജീവിച്ച ആ എളിയ കന്യാസ്ത്രീയുടെ ജീവിതം ലോകത്തിന്റെ പ്രശംസയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ താൻ സ്ഥാപിച്ച അപ്പോസ്തോലിക കർമ്മസഭയിലൂടെ അവളുടെ സ്നേഹവും വിദ്യാഭ്യാസത്തോടുള്ള അവളുടെ അഭിനിവേശവും അവളുടെ വിശ്വാസത്തിന്റെ ശക്തിയും ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി മദർ വെറോണിക്ക ഇനി നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയ കൂട്ടുകാരായ Edwin Vijin and Isha Maria.
Be constant in prayer.
പ്രാർത്ഥനയിൽ സ്ഥിരത പുലർത്തുക.
Thank you friends. കൂട്ടുകാരെ, നാം പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. നമുക്കൊരു ദുഃഖമോ ആവശ്യമോ വരുമ്പോൾ മാത്രമാണോ നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്? അല്ല, ദൈവത്തോട് നാം എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എപ്പോഴും ദൈവവുമായി മനസ്സുകൊണ്ട് സംസാരിക്കുവാൻ നമുക്ക് സാധിക്കണം. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും പ്രാർത്ഥനയോടെ നാം അതിലെ നേടുക. അനന്തരഫലം എന്തുമായിക്കോട്ടെ, പ്രാർത്ഥന കൈവിടാതെ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ദൈവത്തിലുള്ള വിശ്വാസവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവണം. ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഇത് നമ്മളെ സഹായിക്കും. വീണ്ടും കേൾക്കുന്നത് വരെ this is RJ Veda signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.